നിങ്ങളിപ്പോ സൈഡിലൊരു വീഡിയോ കാണുന്നുണ്ടാവും. 2-3-4 ദിവസം മുമ്പ് വൈറലായ വീഡിയോ ആണ്. ഈ വീഡിയോയിലുള്ള ആ ഒരു മനുഷ്യൻ ഈ സ്ത്രീയെ, ആ പെൺകുട്ടിയെ എന്തോ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പെൺകുട്ടി വീഡിയോ ഇട്ടത്. പക്ഷെ ഈ വീഡിയോക്ക് 5000 ചില്ലറ ആളുകൾ നെഗറ്റീവ് കമന്റ് ആയിട്ടുള്ളത്. അതായത് മുഴുവൻ കമന്റും നെഗറ്റീവ് എന്ന് പറയേണ്ടി വരും. അയാൾ വളരെ മാന്യമായിട്ടാണല്ലോ അടുത്തിരിക്കുന്നത്, പിന്നെ എന്താണ് താങ്കൾ നുണ പറയുന്നത്, റീച്ചിന് വേണ്ടിയാണോ, അപ്പൊ മില്യൺസ് ഒക്കെ അടിച്ചല്ലോ അതിനു വേണ്ടിയല്ലേ, പിന്നെ ഇവളെ റിപ്പോർട്ട് അടിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ചർച്ച നടക്കുന്നുണ്ട്. ഞാൻ ആ വീഡിയോ തുടക്കത്തിലൊന്നും റിയാക്ട് ചെയ്തില്ല. കാരണം ഇതിന് സത്യാവസ്ഥ എന്തെങ്കിലും ഉണ്ടാകുമോ എന്നൊരു സംശയത്തിന്റെ ദൃഷ്ടിയിൽ ഞാൻ അവിടെ മിണ്ടാതിരുന്നു. ഇന്നിപ്പോ 3 ദിവസം കഴിഞ്ഞു. ഇന്ന് ആ ഒരു പെൺകുട്ടിക്ക് ഒരു മെസ്സേജ് അയച്ചിരുന്നു കേട്ടോ, മറുപടിയും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പൊ ഞാൻ എന്റെ ഒരു കൺക്ലൂഷൻ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ബസ്സിൽ യാത്ര ചെയ്യുന്ന സ്ത്രീകൾക്ക് കൃത്യമായി റിലേറ്റ് ആവുന്ന കാര്യം തന്നെയാണ് പെൺകുട്ടി വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഒരുപാട് ആളുകൾ അയാളൊന്നും ചെയ്തില്ലല്ലോ, ഈ പെൺകുട്ടി എന്താ ഈ കാണിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു എന്നുള്ളത് അല്ലെ. എൻ്റെ ഒരു സുഹൃത്തിന് ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു വൃത്തികെട്ട അനുഭവം ഉണ്ടായി. അവൾ ബാക്കിലൂടെ വന്നിട്ട് ഒരാൾ ടച്ച് ചെയ്തു. ടച്ച് ചെയ്ത സമയത്ത് പ്രതികരണശേഷി നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ കേട്ടിട്ടുണ്ട് നിങ്ങൾ. അത് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്കാണ് ഉണ്ടാവുക. അവർ അങ്ങ് ഷോക്കായി പോകും. ഷോക്കായിട്ടൊന്നും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ പ്രതികരിക്കാൻ കഴിയാത്ത ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് അവർ മാറും എന്നുള്ളതാണ്. അങ്ങനെ അന്ന് ആ സമയത്ത് അവർക്ക് പ്രതികരിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ പിന്നീട് അവർ ഒരുപാട് എന്നും ആ ഒരു ട്രോമയിലൂടെ തന്നെ അവർ കടന്നുപോയി എന്നുള്ളതാണ്. കാരണം അത് വല്ലാത്തൊരവസ്ഥയാണെന്നുള്ളതാണ് സ്ത്രീകൾക്ക് കൃത്യമായി റിലേറ്റ് ആവുന്നുള്ളത്. ഒരുപാട് ബസ്സിൽ യാത്ര ചെയ്യുന്ന സ്ത്രീകളാണെങ്കിലും ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സ്ത്രീകൾക്ക് ഇഷ്ടം പോലെ സംഭവിച്ചിട്ടുണ്ടാവും. ഈ ഒരു പെൺകുട്ടിയുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് അത് തോന്നിയിട്ടുള്ളത്, ഈ വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുൻപ് എന്ത് സംഭവിച്ചു എന്ന് വ്യക്തമായിട്ട് നമുക്കൊരു ധാരണയില്ല. അവർ കൃത്യമായിട്ട് ആ വീഡിയോന്റെ അടിയിൽ കുറച്ച് അടിക്കുറിപ്പുകൾ ഇട്ടിട്ടുണ്ട്, ഞാൻ വായിച്ചു തരാം. ആദ്യം ഇവരൊരു എക്സ്പ്ലനേഷൻ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, അത് പറയാം. അത് പറയുന്നതിന്റെ ഇടയിലൂടെ ഞാനത് പറയാം എന്നുള്ളതാണ്, വായിക്കാന്നുള്ളതാണ്.
ഹായ്, ഞാൻ Apsa k reji. നിങ്ങൾ എൻ്റെ ലാസ്റ്റ് വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ ലൈഫിൽ ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള പെൺകുട്ടികൾക്ക് മാത്രമേ അത് റിലേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ എൻ്റെ ലൈഫിൽ നടന്നൊരു റിയൽ ഇൻസിഡൻറ്റ് വീഡിയോ ആയിട്ട് കാണിച്ചു. അതിൻ്റെ കമൻസിൽ ഫുള്ള് ഞാൻ റീച്ചിന് വേണ്ടിയിട്ടാണ്, ഞാൻ ഫോളോവേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ടാന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസ്. ഒരു കാര്യം അറിയാത്ത റിയാക്ഷൻ വീഡിയോ ചെയ്ത കുറേ പേരുണ്ടല്ലോ, അവരെന്നോട് ഒരു തവണയെങ്കിലും ആ വീഡിയോയിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചോദിച്ചു? ഇല്ല, ചോദിക്കത്തില്ല. എന്താ? അവർക്ക് കണ്ടന്റ് വേണം.
ആ വീഡിയോയിൽ എന്തെങ്കിലും ഒരു സത്യമുണ്ടോ എന്ന് ചോദിക്കേണ്ട ആവശ്യമുണ്ടെന്ന് ആ വീഡിയോ ചെയ്ത ആളുകൾക്ക് തോന്നിയിട്ടില്ല. കാരണം നിങ്ങൾ ആ ഒരു വീഡിയോക്ക് കൊടുത്ത ഒരു ടൈറ്റിൽ എന്താ ഞാൻ വായിക്കാം. കൊട്ടാരക്കര കൊല്ലം KSRTC ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ എനിക്കുണ്ടായ മോശം അനുഭവം. ഏകദേശം 40-50 വയസ്സിനിടയിൽ പ്രായമായ ഈ വ്യക്തി മറ്റു സീറ്റുകൾ ഒഴിഞ്ഞു കിടന്നിട്ടും എന്റെ അടുത്ത് വന്നിരുന്നു. നല്ല സ്പേസ് ഉണ്ടായിട്ടും മുട്ടിയുരുമി ഇരുന്നപ്പോൾ തന്നെ ഞാൻ ഒതുങ്ങിയിരിക്കുകയായിരുന്നു. എന്നിട്ട് വീണ്ടും അയാൾ അറിയാത്ത ഭാവത്തിൽ എന്റെ ദേഹത്ത് തൊട്ട് തന്നെ ഇരിക്കാൻ നോക്കുകയായിരുന്നു. മെലിഞ്ഞ ശരീരമായിട്ടും അയാൾ മാക്സിമം എന്നെ ഞെരുക്കിയിരുത്താൻ നോക്കി. അതും അൺകംഫർട്ടബിൾ ആയപ്പോൾ തെളിവിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. നിങ്ങൾ കേട്ടില്ലേ? ആ ഒരു സീറ്റിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ടായിരുന്നു പറഞ്ഞു. നിങ്ങൾ വീഡിയോ സൈഡിൽ കാണുന്നുണ്ടാവും. ഈ ഒരു പെൺകുട്ടി തന്നെ ചാരിയിട്ടാണ് ഇരിക്കുന്നത്. അയാൾ അപ്പുറത്തുള്ള ആ ഒരു കമ്പിയോട്, ആ ഒരു ചെറിയൊരു കമ്പി ഉണ്ടാവില്ല, അതിന്റെ അവിടെ ചാരിയിട്ടായിരിക്കുന്നത്.
അതൊരു വല്ലാത്ത ഒരു ഡയലോഗായി പോയി. അതൊന്നാമത്തത്. ഇനി രണ്ടാമത്തത് അതിന്റെ ബാക്കിയാണ് കേട്ടോ. കണ്ടാൽ വെറും മാന്യനാണ്, എന്നാൽ കയ്യിലിരിപ്പ് നല്ലതല്ല. അയാൾ മനഃപൂർവ്വം ദേഹത്ത് കൈവച്ചതാണെന്ന് അവസാനം നോക്കിയാൽ മനസ്സിലാകും. ഓക്കെ, അതായത് ഈ വീഡിയോയിൽ തന്നെ തെളിവുണ്ടെന്നാ പറയുന്നത്. ഞാൻ വിചാരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുക്കുന്നതിനേക്കാളൊക്കെ മുന്നേ അയാൾ വൃത്തികെട്ട രീതിയിൽ സ്പർശിച്ചിട്ടുണ്ട് എന്നുള്ള ഞാനിപ്പോൾ അത് വിശ്വസിക്കുന്നു കേട്ടോ. കാരണം പൂർണ്ണമായിട്ട് തള്ളിക്കളയാൻ കഴിയില്ല. ഞാൻ പറഞ്ഞല്ലോ, സ്ത്രീകൾക്ക് കണക്ട് ആവുന്ന ഒരു കാര്യമാണ്, റിലേറ്റ് ആവുന്ന ഒരു കാര്യമാണ് ആ പെൺകുട്ടി പറഞ്ഞിട്ടുള്ളത്. ചെറിയ സ്പർശനമാണെങ്കിൽ പോലും അവരെ മൈൻഡിൽ ചിലപ്പോൾ അയാളത് മനഃപൂർവ്വം തൊട്ടതാണ് എന്നുള്ള ഒരു കാര്യം വരികയാണ്. മനഃപൂർവ്വം ആണെങ്കിൽ വൃത്തികെട്ട പരിപാടി തന്നെയാണ്. മനഃപൂർവ്വം അല്ലെങ്കിൽ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. ഇതൊരു പബ്ലിക് ബസ്സാണല്ലോ, അതായത് KSRTC ബസ്സാണല്ലോ. അപ്പൊ പിന്നെ ഇരിക്കുന്ന സീറ്റിൽ നിന്ന് ഇറങ്ങിപ്പോടോ എന്ന് പോലും പറയാൻ കഴിയാത്തൊരവസ്ഥയാണ്. പക്ഷെ അത് ദുരുപയോഗിക്കുന്ന ആളുകളുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അപ്പൊ സീറ്റ് ഞെരുങ്ങി അമർന്നിരിക്കുന്ന സീറ്റാണ്, സ്ഥലം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. അതൊക്കെ കാണുമ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലാവും എന്നുള്ളതാണ്. പിന്നെ വീഡിയോന്റെ അവസാനം കാണാനാ പറയുന്നത്. ആ വീഡിയോ ഞാൻ സ്പെഷ്യലായിട്ട് ഞാൻ വേറെ സൈഡിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ആ വീഡിയോ കാണുമ്പോഴും നമുക്ക് പ്രത്യേകിച്ചും തോന്നുന്നില്ല, അതുകൊണ്ടാണെന്ന് വിചാരിക്കരുത് എന്റെ പൊന്നു പെങ്ങളെ. മുൻപും ഇത്തരം അനുഭവം ഉണ്ടായിട്ട് തെളിവില്ലാത്തതിനാൽ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ടാണ് ആദ്യമേ വീഡിയോ എടുത്തു വെച്ചത്. ഞാൻ കാരണം ഒരാളുടെ കുടുംബം തകർക്കണ്ടല്ലോ എന്ന് കരുതിയാണ് മുഖം മറച്ചിരിക്കുന്നത്. മുന്നേ അനുഭവം ഉണ്ടായെന്ന് പറയുന്നത്. ഇതിൽ അയാൾ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നവരോട് ശ്രദ്ധിച്ചു നോക്കൂ. ആളുടെ കൈ എന്റെ വയറിന്റെ ഭാഗത്ത് ആണ്. ബ്ലാക്ക് ഡ്രസ് ആയതുകൊണ്ടും മുടി മുൻപിലേക്ക് ഇട്ടത് കൊണ്ടുമാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത്. സൂക്ഷിച്ചു നോക്കണം എന്നാ പറയുന്നത്. വളരെ സൂക്ഷ്മമായിട്ട് നമ്മളത് പരിശോധിച്ചു, നിരീക്ഷിച്ചു. ആർക്കും അത്തരമൊരു അനുഭവം ആ വീഡിയോയിലില്ല. നിങ്ങൾ ആ വീഡിയോന്റെ അടിയിൽ എഴുതിയ തലക്കെട്ടിൽ പ്രീവിയസ് ആയിട്ട് കുറച്ച് മുൻപ് അയാളത് ചെയ്തു എന്ന് പറയുകയാണെങ്കിൽ പോലും ചിലപ്പോൾ ആളുകൾ വിശ്വസിച്ചേനെ. ഇതാണ് തെളിവെന്ന് പറയുന്നത് കൊണ്ടാണെന്നുള്ളതാണ്. പിന്നെ താങ്കൾ തന്നെ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, തന്റെ അമ്മ പെങ്ങന്മാർക്ക് ഇങ്ങനെ സംഭവം ഉണ്ടായാൽ തെളിവുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ സംസാരിക്കുകയുള്ളൂ എന്ന്. ഒരിക്കലുമല്ല. എന്റെ അമ്മ പെങ്ങന്മാര് പറയുന്ന വാക്കിനേക്കാൾ വലുതായിട്ട് ഞാൻ വേറെ തെളിവൊന്നും ചോദിക്കില്ല. നമ്മൾ കയറി മൂക്കാമണ്ട അടിച്ചു പൊട്ടിക്കും. പക്ഷെ ഇങ്ങനെ ഒരു തെളിവ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു ശങ്ക നമുക്ക് തോന്നും എന്നുള്ളതാണ്. എന്നാൽ മുന്നേ അയാൾ ഇത് ചെയ്തു എന്ന് പറയണമായിരുന്നു എന്ന് എനിക്ക് തോന്നി. നിങ്ങളെ ഭാഗത്ത് തെറ്റ് പൂർണ്ണമായിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. കാരണം പ്രതികരിക്കാതിരുന്നപ്പോ എന്റെ സുഹൃത്തിന്റെ അവസ്ഥ ഞാൻ പറഞ്ഞില്ലേ, കാലങ്ങളായിട്ട് അവരത് ട്രോമയായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. പ്രതികരിക്കേണ്ട ഇടങ്ങളിൽ പ്രതികരിക്കുക തന്നെ വേണം.
പിന്നെ വേറെ കുറേ പേര് ആ വീഡിയോ കണ്ടിട്ട് ചോദിക്കുന്നുണ്ടല്ലോ ഞാൻ റിയാക്ട് ചെയ്തില്ലെന്ന്. നിങ്ങൾ കണ്ടോ ഞാൻ റിയാക്ട് ചെയ്തോ ഇല്ലയോന്ന്? ഞാൻ നിങ്ങളെ കാണിച്ച കുറച്ച് സെക്കൻഡ്സ് വീഡിയോ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഞാൻ അയാൾക്ക് അവിടെ വെച്ച് കൊടുക്കേണ്ട റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്നെ ജഡ്ജ് ചെയ്യാൻ വരണ്ട.
വരണ്ട എന്ന് പറഞ്ഞ താങ്കൾ പബ്ലിക്കായിട്ട് ഒരു വീഡിയോ ഇടുന്നു, ഇതാണ് തെളിവെന്ന് വ്യക്തമായിട്ട് ആ വീഡിയോയിൽ എഴുതി കാണിക്കുന്നു. ആ വീഡിയോന്റെ അകത്ത് ഒരു തെളിവുമില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നു. സ്വാഭാവികമായിട്ടും ജനങ്ങളെ കുറ്റം പറയാൻ എങ്ങനെ കഴിയും? വലിയൊരു ചോദ്യല്ലേ. നിങ്ങൾക്ക് ഉണ്ടായൊരു അനുഭവം, ആ ദുരനുഭവം താങ്കൾ പങ്കുവെക്കുന്നത് ഇയാൾ ഇങ്ങനെ വൃത്തികേട് ചെയ്തു എന്നുള്ളൊരു കാര്യം, അതിനുശേഷം അയാൾ മാന്യനെ പോലെ ഇരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മളത് ചിലപ്പോൾ വിശ്വസിച്ചെന്ന് വരും. ഇത് സൂക്ഷിച്ചു നോക്കൂ എന്നാ പറയുന്നേ.
എന്താ ഞാൻ പറയേണ്ടത്, എനിക്ക് മനസ്സിലാവുന്നില്ല.
പിന്നെ വേറെ കുറേ പേര് ചോദിക്കുന്നുണ്ട്, അയാൾ മാന്യമായിട്ടാണല്ലോ ഇരിക്കുന്നത്, അയാളൊന്നും ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ. ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട് അയാൾ പിന്നെ മാന്യനായിരുന്നു. എൻ്റെ കമൻറ്റ് സെക്ഷനിലുള്ള കുറേ ആളുകളുണ്ടല്ലോ, അവരാ ഏറ്റവും വലിയ ക്രിമിനൽസ്. നമ്മൾ പേടിക്കേണ്ടത് അവരെയാണ്.
അടിപൊളി. കമന്റ് ബോക്സിലുള്ള ആളുകളെ എങ്ങനെ കുറ്റം പറയും? താങ്കൾ അതിന്റെ തലക്കെട്ട് വായിക്കൂ, താങ്കൾ എഴുതിയതാണ്, വീഡിയോന്റെ അവസാനം നോക്കൂ എന്ന് പറഞ്ഞ് കാണിക്കുന്ന വീഡിയോയിൽ അവസാനത്തും അയാൾ ഇരിക്കുന്നതിൽ വലിയ മാറ്റങ്ങളും സംഭവിക്കുന്നില്ല. അയാളെ കൈമുട്ടോ അങ്ങനെ കൈ ഭാഗം എന്തെങ്കിലും തട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സീറ്റിന്റെ അവസ്ഥ ഞങ്ങൾ കണ്ടതാ. ആ സീറ്റ് ഞെരുങ്ങി അമർന്ന് തന്നെയാണ് ഇരിക്കുന്നത്. അല്ലെങ്കിൽ താങ്കൾ അയാളോട് പറയണമായിരുന്നു, ഒന്ന് മാറി അപ്പുറം സീറ്റിലിരിക്കാമോ? അയാൾ മാറിയിരിക്കില്ല. താങ്കൾ തന്നെയല്ലേ അവകാശപ്പെടുന്ന ഇഷ്ടം പോലെ സീറ്റ് ഉണ്ടെന്നുള്ളത്, അല്ലേ? അത് ഞാൻ പൂർണ്ണമായും താങ്കളെ ആക്ഷേപിക്കല്ല കേട്ടോ. നമ്മൾ പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കണം. പക്ഷെ ഇതാണ് അത് എന്ന് പറയുമ്പോൾ എന്ത് പറയാനാണ്? ജനങ്ങളെ പൂർണ്ണമായി എങ്ങനെ കുറ്റം പറയാൻ കഴിയും? 5000 ചില്ലറ ആളുകൾ കമന്റ് ഇട്ടിരിക്കുന്നത് പോസിറ്റീവ് അല്ല, ഒക്കെ നെഗറ്റീവാന്നുള്ളതാണ്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ അമ്മയ്ക്കോ പെങ്ങൾക്കോ നാളെ ഇതുപോലൊരു സിറ്റുവേഷൻ ഉണ്ടാവുമെന്ന് വന്ന് പറയുന്നു. അപ്പം നിങ്ങൾ ആദ്യം തെളിവ് ചോദിക്കുമോ? അതോ അവരൊന്നും പ്രതികരിച്ചില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തേ പഴം വിഴുങ്ങിയിരുന്നേന്ന് ചോദിക്കുമോ? നിങ്ങളതായിരിക്കും ചോദിക്കാൻ പോകുന്നത്.
ഞങ്ങളൊന്നും അത് ചോദിക്കില്ല കേട്ടോ. നമ്മളമ്മമ്മങ്ങന്മാർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമാണ്. നമ്മൾ പോവും, അത് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും, ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ ഒരു വീഡിയോ കാണിച്ചു തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതായിരുന്നു, ഇതാണ് സംഭവം, അല്ലെങ്കിൽ അതിന് മുന്നേ ഇങ്ങനെയൊന്നും സംഭവിച്ചില്ല എന്നൊരു സാധന പറയുന്നത് വെച്ചാൽ അത് വിശ്വസിക്കാൻ പാടായിരിക്കും എന്നുള്ളതാണ്. അമ്മ വന്ന് പറയുക അല്ലെങ്കിൽ പെങ്ങളെന്ന് പറയുകയാണ് ആ നാറി ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ നമ്മൾ ചെന്ന് പോയി പടയ്ക്കും, ഒരു തർക്കം വേണ്ട, അല്ലേ? ഇതാണ് ചെയ്തത് എന്ന് പറയുമ്പോൾ ഒരു വീഡിയോ ഇങ്ങനെ എടുക്കുന്നു, അയാൾ ഇങ്ങനെ ഇരിക്കുന്നു, നമ്മൾ കൈ ഇങ്ങനെ പൊക്കുന്നു, അയാൾ അതേ ഇരുത്തിരിക്കുന്നു. ഇതാണ് കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ പെങ്ങന്മാരുള്ള ആൾക്കാർ അങ്ങനെ ആ ഒരു കാര്യത്തിന് ഇതാണ് എവിഡൻസ് എന്ന് പറഞ്ഞാൽ ഇത്ര വിശ്വാസം കൊടുക്കില്ല എന്നുള്ളതാണ്. പക്ഷെ ബസ്സുകളിൽ നിന്നാണെന്നുണ്ടെങ്കിലും ട്രെയിനുകളിൽ നിന്നാണെന്നുണ്ടെങ്കിലും സ്ത്രീകൾക്ക് നേരെ വളരെ മോശപ്പെട്ട രീതിയിലുള്ള ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. അതൊക്കെ വീഡിയോ വരുന്ന സമയത്ത് കൃത്യമായിട്ട് ഇടപെടലുകൾ നടത്താറുണ്ട്, നമ്മൾ സംസാരിക്കാറുണ്ട്. ഈ വിഷയം ഞാൻ വെയിറ്റ് ചെയ്തതാണ്. പിന്നെ താങ്കൾ പറയുന്ന കുറച്ച് പോയിന്റ്സ് ഉണ്ട്, ആ ഒരു പോയിന്റുകളിലേക്കും കൂടി നമുക്കൊന്ന് നോക്കാനുണ്ട്. കാരണം താങ്കൾ പറഞ്ഞ കുറച്ച് പോയിന്റ് ഓക്കെയാണ്.
ഇത് കാണുന്ന എൻ്റെ അനിയത്തിമാരോട് എനിക്കൊരു കാര്യം പറയുള്ളൂ. നിങ്ങളും എന്നെ പോലെ പബ്ലിക് ട്രാൻസ്പോർട്ടൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സാധാരണക്കാരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഒട്ടും സേഫ് അല്ല. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ കോഴ്സ് എടുത്തോ ജോലിക്കായിട്ടോ വേറെ ഏതെങ്കിലും രാജ്യത്തോട്ട് ഓടി രക്ഷപ്പെടാൻ നോക്കും. നിങ്ങൾക്ക് ഇതുപോലൊരു എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും ഉണ്ടാകത്തില്ല. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ എൻ്റെ കമൻറ്റ് ബോക്സ്.
ആളുകളെ നിരുത്സാഹപ്പെടുത്തരുത്. താങ്കൾക്കുണ്ടായ ഒരു അനുഭവം വച്ച് മുഴുവൻ ജനങ്ങളെയും താങ്കൾ അതേ രീതിയിൽ കണക്കാക്കുന്നത് ശരിയല്ല കേട്ടോ. അതൊരു വലിയ വിഡ്ഢിത്തരാണെന്നുള്ളതാണ്. ശരിയാണ്, ജീവിക്കാൻ കഴിയാത്ത ഒരു രാജ്യമായിട്ട് ഇന്ത്യ മാറുന്നുണ്ട്. അതൊക്കെ താങ്കൾ പറഞ്ഞ കറക്റ്റ് പോയിന്റ് ആണ്. ഇവിടെ തൊഴിലില്ലായ്മ ഉണ്ട്, ഇനി തൊഴിലുണ്ടൊക്കെ തന്നെ ശമ്പളം വളരെ കുറവാണ്. പിന്നെ ഡോളറൊക്കെ ഇടിഞ്ഞ് പണ്ടാറടങ്ങി കിടക്കണ കാരണം നമുക്ക് ജീവിക്കാൻ കഴിയാത്ത രീതിയിൽ മറ്റുള്ള പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് ഇന്ത്യയിൽ ആകെ സുരക്ഷിതത്വമുള്ളത് ഈ കേരളത്തിലാണെന്ന് നമുക്കറിയാം. എന്നാലും ഇവിടെ കുറെ കൂതറകളുണ്ട്. ബസ്സിൽ നിന്ന് കുറെ നാറികൾ ഇങ്ങനെ വൃത്തികേടുകൾ ചെയ്യുന്നുണ്ട്. ജെനുവിനായ കേസുകൾ പോലും ചിലപ്പോ പല വീഡിയോസും പല ആളുകളും പലതും ഉണ്ടാക്കിയിട്ട് ഇതാണെന്ന് പറയുമ്പോൾ ഒറിജിനൽ കേസ് പോലും ആളുകൾ തള്ളിക്കളയുന്നുള്ളതാണ്. ഇനി ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ഇതാണ് ആ വീഡിയോന്റെ അവസാനത്തിൽ ഇതൊന്ന് ശ്രദ്ധിക്കൂ എന്ന് കണ്ടില്ലേ? ആ വീഡിയോയിൽ ആളവിടെ ഇരിക്കുന്ന, അയാളുടെ കയ്യിൽ ബാഗിന്റെ മുകളിലാണ് കൈ വെച്ചിട്ടുള്ളത്, ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ താങ്കൾ പറഞ്ഞു വീഡിയോന് ശേഷം എന്ത് സംഭവിച്ചു നിങ്ങൾക്ക് അറിയില്ലല്ലോ എന്നുള്ളത്. താങ്കൾ അതും കൂടി ഇടണ്ടേ? പോസ്റ്റ് ചെയ്യുമ്പോൾ അതും കൂടി പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ആളുകൾ ഈ പറയണതൊക്കെ നിൽക്കുമായിരുന്നു എന്നുള്ളതാണ്. ഞാൻ വിശ്വസിച്ചിരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ തുടക്കത്തിൽ എന്തോ വൃത്തികേട് കാണിച്ചിട്ടുണ്ട്, ശരീരത്തിൽ സ്പർശിച്ചിട്ടുണ്ട്, അതിനുശേഷം ഒരു വീഡിയോ എടുത്തതാണെന്നുള്ളത്. പക്ഷെ തലക്കെട്ടിലാണ് പ്രശ്നം വന്നിട്ടുള്ളത്. ചിലപ്പോൾ അത് തന്നെ ആകാനാണ് സാധ്യത. തുടക്കത്തിൽ അയാൾ ചിലപ്പോൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകാം. അപ്പൊ ഒരു വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ഒരു സംഭവം ഇട്ടു, അത്രേ ഉള്ളൂ. ഇനി ഇന്ന് വന്ന എക്സ്പ്ലനേഷൻ കൂടി ഒന്ന് കേൾക്കാം.
എടേ, ഞാനും ഇൻസ്റ്റാഗ്രാമിൽ കണ്ടന്റ് ക്രിയേഷൻ തുടങ്ങിയത് എൻ്റെ വീട്ടിലോട്ട് അരി മേടിക്കാൻ തന്നെയാ എന്നും പറഞ്ഞ് ആ വീഡിയോ ഫേക്കാന്ന് നിങ്ങൾ പറഞ്ഞല്ലേ, അതത്ര ശരിയായിട്ടില്ല.
ആ വീഡിയോ ഫേക്ക് ആണെന്നൊന്നും ഞങ്ങൾ പറഞ്ഞില്ല. വീഡിയോ ഒക്കെ കറക്റ്റ് ആയിട്ട് മൊബൈൽ ഫോണിൽ എടുത്ത വീഡിയോ ആണ്, അത് ഫേക്ക് ഒന്നല്ല. ആ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആള് ബസ്സിൽ യാത്ര ചെയ്യുന്നത് പോലെ തന്നെ ഇരിക്കുന്നതായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. നമ്മളെല്ലാവരും അരി വാങ്ങാൻ തന്നെയാണ് കണ്ടന്റ് ക്രിയേഷൻ ആയിട്ട് ഇറങ്ങിയിട്ടുള്ളത്. സംഭവം ശരിയാണ്.
പിന്നെ പുരുഷ സംഘത്തിന്റെ മുതലാളി എൻ്റെ തലയ്ക്ക് 10,000 വില ഇട്ടിട്ടുണ്ട്. ഞാൻ അഡ്രസ്സ് പറഞ്ഞുതരാം, ആ പൈസ ഇങ്ങോട്ട് തന്നേക്ക്. അല്ലെ ഒരു കാര്യം ചെയ്യ്, ഞാനൊരു 20,000 രൂപ അങ്ങോട്ട് തരാം. എൻ്റെ കയ്യിൽ ഉണ്ടായിട്ടൊന്നുമല്ല, ഞാൻ വല്ല പണയം വെച്ച് തരാം. ഞാൻ മാനം കെടുത്തി എന്ന് പറയുന്ന ആ വ്യക്തി ഉണ്ടല്ലോ, അയാളെ ഒന്ന് കണ്ടുപിടിച്ചിട്ട് എനിക്കെതിരെ കേസ് കൊടുക്കാൻ പറ. നിങ്ങൾ തലങ്ങും വിലങ്ങും വീഡിയോ ഇട്ട് നോക്കിയില്ല ആളിനെ കണ്ടുപിടിക്കാനായിട്ട്? ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയില്ലേ? ഞാൻ തന്നെ ഒരു 80 ലക്ഷം ആൾക്കാരെ കാണിച്ചിട്ടുണ്ടല്ലോ. നിങ്ങൾ പറഞ്ഞല്ലോ ഫേസ് ബ്ലർ ആക്കിയാലും റിലേറ്റീവ്സിനും കൂട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാ ആളിനും മനസ്സിലാകുന്നു ഞാൻ കുടുംബം തകർത്തെന്ന്. വീഡിയോ ഇട്ടിട്ട് ഇത്രയും ദിവസമായില്ലേ, എന്നിട്ടും അയാൾ എന്താ പുറത്തു വരാത്തെ? അയാൾക്കറിയാം അയാൾ ചെയ്തത് പോക്കത്തിലാന്ന്.
അവിടെ ഒരു ചെറിയ തിരുത്തം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ പുരുഷ കമ്മീഷന്റെ കാര്യം നോക്കണ്ട, അയാൾ വലിയ കോമഡിയാണ്. അയാൾ ആ സവാദിനൊക്കെ പൂമാലയിട്ട് കൊണ്ടിടുന്ന ആളാന്നുള്ളതാണ്. അപ്പൊ പൊട്ടത്തരാണ്, ചാടിയിട്ട് ഓരോ പരിപാടിയിൽ പോയി ചെയ്യും എന്നുള്ളതാണ്. അത് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇവിടെ ഈ ഒരു വ്യക്തിയുടെ മുഖം നമ്മളാരും കണ്ടിട്ടില്ല. അയാൾക്കത് ആരാണെന്ന് മനസ്സിലാവും, പിന്നെ അയാളെ വേണ്ടപ്പെട്ട ആൾക്കാർക്ക് മനസ്സിലായ മനസ്സിലായി, അത്രേ ഉള്ളൂ. അപ്പോ അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അയാൾ കേസ് കൊടുക്കണ്ടേ എന്നുള്ളതാണ് ചോദ്യം. ഒരു പക്ഷേ അയാൾ ഈ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലെങ്കിലോ, ഒരു പക്ഷേ അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടാവും. ഈ രണ്ട് ചോദ്യങ്ങൾക്കുള്ള മറുപടി അതിൽ തന്നെ കിടക്കുന്നുണ്ട്. ഒന്ന്, അയാൾ അത് കണ്ടിട്ടുണ്ടാവില്ല. രണ്ട്, അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടാകാം. ഇതാണ് ഞാൻ പറഞ്ഞ പോയിന്റ് കേട്ടോ.
നിങ്ങൾ എന്നെ പിഴയെന്ന് വിളിച്ചല്ലേ? ഒരു കാര്യം ആലോചിച്ച് നോക്ക്, നാളെ എന്നെ പോലെ ഒരുത്തി റീച്ചിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പരിചയക്കാരെയും ഇതുപോലെ എന്തെങ്കിലും ചെയ്തെന്ന് വെച്ചോ, അവർ നിരപരാധിയാണെന്നുണ്ടെങ്കിൽ അവർ കേസിന് പോകുമോ ഇല്ലയോ? ആലോചിച്ച് നോക്ക്. അപ്പം അയാൾ എന്തായിരിക്കും പുറത്തു വരാത്തതെന്ന്?
ആ ഹാ ഹാ അത് ശരിയാണ്. ഓക്കെ, ഇപ്പൊ എനിക്കെതിരെ ഏതെങ്കിലും ഒരു സ്ത്രീ ഒരു ഫേക്ക് ആയിട്ടുള്ള വീഡിയോ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ നിയമത്തിന്റെ മുന്നിൽ തന്നെ അത് കൊണ്ടുപോകുള്ളൂ. തുടക്കത്തിൽ ചിലപ്പോൾ അത് അവിടെ നിന്ന് തന്നെയാണ് സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ മുഖത്തൊന്ന് തഴുകി വിടും, അത്രേ ഉള്ളൂ. അത് ഫേക്ക് ആണെങ്കിൽ. ഫേക്ക് അല്ലെങ്കിൽ താങ്കൾ പറഞ്ഞതുപോലെ മിണ്ടാതെ ഒരു മൂലയിലിരിക്കും. ഈ പോയിന്റ് വളരെ പ്രസക്തമാണ് എന്നുള്ളതാണ്.
ഒരു പക്ഷേ അയാൾ അറിഞ്ഞിട്ടുണ്ടാകില്ല ഈ വീഡിയോ പുറത്തു വന്നത്, ഒരു പക്ഷേ അയാൾ ചെയ്തിട്ടുണ്ടാകാം.
റിയാക്ഷൻ വീഡിയോ ഇട്ട് ഇൻസ്റ്റാഗ്രാം ഗുരുക്കളോട് എനിക്ക് ഡിഫമേഷൻ കേസ് ഫയൽ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ട്. എനിക്ക് പക്ഷേ അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, എൻ്റെ കയ്യിൽ പൈസയുമില്ല. നിങ്ങൾ എന്തായാലും ഇൻസ്റ്റാഗ്രാം യൂണിവേഴ്സിറ്റിയിലെ വലിയ വലിയ ആൾക്കാരില്ലേ, പറ്റുമെന്നുണ്ടെങ്കിൽ റിയൽ വേൾഡിൽ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യും. ഇത് കാണുന്ന ഏതെങ്കിലും ലോയേഴ്സോ അല്ലെങ്കിൽ നിയമ നടപടികൾ അറിയാവുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ എന്നോടൊന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കംപ്ലയിൻറ്റ് ചെയ്യാം.
അങ്ങനെയാണെങ്കിൽ 5463 ആളുകൾക്കെതിരെ താങ്കൾ താങ്കളുടെ കമന്റ് ഇട്ട ആളുകൾക്കെതിരെ കേസ് കൊടുക്കേണ്ടി വരും. അതുകൂടാതെ റിയാക്ഷൻ വീഡിയോ ചെയ്ത എല്ലാവർക്കെതിരെയും കേസ് കൊടുക്കേണ്ടി വരും. കുറെ പേപ്പർ എഴുതി എഴുതി ഒരു വിധാവും എന്നുള്ളതാണ്. പിന്നെ ഈ ഡിഫർമേഷൻ കേസ് ഈ ഒരു വീഡിയോ ആണ് താങ്കൾ തെളിവായിട്ട് വെക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് തള്ളിപ്പോകും. ആ വീഡിയോയിൽ അയാൾ ഒരു വൃത്തികേടും ചെയ്തിട്ടില്ല എന്ന് തന്നെ അത് കാണുന്ന ആളുകൾക്ക് മനസ്സിലാവുന്നുള്ളതാണ്. എന്നാൽ ഈ വീഡിയോക്ക് മുന്നെയാണ് സംഭവിച്ചതെന്ന് പറയുമ്പോൾ ഓക്കെ, താങ്കൾ എന്തുകൊണ്ടാണ് അത് ആ ഒരു തലക്കെട്ടുകളിൽ പോലും വെക്കാതിരുന്നത് എന്നുള്ള ഒരു ചോദ്യം എനിക്കുണ്ട്. ഞാൻ ആ ഒരു കാര്യത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ള കാര്യം കൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. എന്റെ സുഹൃത്തിന് ഒരു വൃത്തികെട്ട അനുഭവം ഉണ്ടായപ്പോൾ അത് എന്നോട് ഷെയർ ചെയ്തപ്പോൾ അവർ ഇന്നും ആ ട്രോമയിലൂടെ തന്നെയാണ് ബസ്സിൽ യാത്ര ചെയ്യാൻ പോലും പേടിയാണ്, ട്രെയിനിൽ യാത്ര ചെയ്യാൻ പോലും ചെയ്യാൻ പേടിയാണെന്ന രീതിയിൽ പറയുമ്പോൾ തീർച്ചയായിട്ടും എനിക്കത് കണക്റ്റായി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് റിയാക്ട് തന്നെ ചെയ്തത്. ഞാൻ വ്യക്തമായിട്ട് ഇതിനൊരു എക്സ്പ്ലനേഷൻ താങ്കൾ തരും വിചാരിച്ചു. പക്ഷെ ഇതുവരെ ഒരു വീഡിയോയിലും അതിനുശേഷം പറഞ്ഞിട്ടില്ല. ഞാൻ ആ വീഡിയോ എടുക്കുന്നതിന് മുന്നേ അയാളൊരു സംഭവം ചെയ്തിരുന്നു എന്നുള്ളൊരു കാര്യം പറഞ്ഞില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ എന്തായാലും ഇനിയിപ്പോൾ ഇന്നതാണ് റിയാക്ട് ചെയ്യുക. താങ്കൾക്ക് എന്തായാലും മെസ്സേജ് വെച്ചിട്ട് മറുപടിയില്ല. ഈ ഒരു സമയത്ത് കണ്ടൊരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പ്രദർശിപ്പിക്കുകയാണ്. ഒരു പക്ഷേ ഇതൊരു തമാശയാണെങ്കിൽ പോലും ഇത് വല്ലാത്തൊരു പോയിന്റ് ആണെന്നാ പറയുന്നത്. കാണാം. ഞാനെന്ത് പറയും, അതായത് ഇനി യാത്ര ചെയ്യുന്ന സമയത്തൊരു ഹാർഡ് ബോർഡ് കയ്യിൽ വെക്കുക, സീറ്റിൽ സ്ത്രീകളുണ്ടെങ്കിൽ അവിടെ വെക്കാനാ പറയുന്നത്. പൂർണ്ണമായിട്ടും ഞാൻ യോജിക്കുന്നില്ല. കാരണം എന്ത് സംഭവിച്ചു എന്ന് വ്യക്തത നമുക്കില്ല. ആ വീഡിയോ മാത്രമാണ് എവിഡൻസ് എന്ന് പറയുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ ട്രോളുന്നത്. ആ വീഡിയോ അല്ല, അതിന് പുറമെ ഇങ്ങനെ സംഭവിച്ചു എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ട്രോളലൊന്നും ഉണ്ടാവില്ല അല്ലേ? ഒരു ഫോട്ടോ മാത്രം വെച്ചിട്ട് ഇയാൾ ഇന്ന ചെയ്തു എന്ന് പറയുമ്പോൾ ആളുകൾ വിശ്വസിക്കും. ഇതാണ് തെളിവ്, ഈ വീഡിയോന്റെ അവസാനം കാണൂ എന്ന് പറയുമ്പോഴൊന്നും ആർക്കത് വിശ്വസിക്കാൻ കഴിയില്ല. ഇനിയിപ്പോ ഏതൊരു ബസ്സിൽ യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിലും സീറ്റിലിരിക്കുമ്പോൾ ഇങ്ങനെ ചാരിയിരിക്കുമ്പോൾ രണ്ടുപേരുടെയും കൈകൾ കൂട്ടി തട്ടും. അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്. ചിലപ്പോൾ നമ്മൾ കൈ ഇങ്ങനെ കാക്കുമ്പോൾ ഒക്കെ തട്ടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ ഈ ഒരു കാര്യം മൊത്തം ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണ് എന്ന് പറയുമ്പോഴാണ് മിസ്റ്റേക്ക് വരുന്നത്. പിന്നെ സ്ത്രീയാണ്, ആ സ്ത്രീയുടെ ശരീരത്തിൽ ഏത് ഭാഗത്ത് ആരെങ്കിലും ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെതായ രീതിയിലുള്ള ഒരു റിയാക്ഷൻസ് ഉണ്ടാവും. കാരണം അവരൊരിക്കലും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമല്ല ഈ ഒരു കാര്യങ്ങളൊന്നും. അതുകൊണ്ട് ചിലപ്പോൾ അവർക്ക് അങ്ങനെ ഒരു തെറ്റായി തോന്നിയിട്ടുണ്ടാകാം. അതുകൊണ്ട് അവർ വീഡിയോ എടുത്തതാകാം. പൂർണ്ണമായും കുറ്റം പറയാൻ കഴിയില്ലെങ്കിൽ പോലും ഇതാണ് എവിഡൻസ് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ആളുകൾ കുറ്റപ്പെടുത്തിയത് എന്നുള്ളതാണ്. ഇനി ഇതിനെ കൃത്യമായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ അവർ തരുമെന്ന് എനിക്കറിയില്ല. ഇന്ന സമയത്ത് അയാൾ ഇന്നത് ചെയ്തിരുന്നു, അത് കഴിഞ്ഞ് അയാളെ ഞങ്ങൾ ഇങ്ങനെ ചെയ്തിരുന്നു എന്ന് പറയുമ്പോൾ, അതായത് കണ്ടക്ടറൊക്കെ വിളിച്ചറിയിച്ച് അത് സീനൊക്കെ കോൺട്രാ ആക്കിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ നമ്മളത് അറിയാതെ പോകുന്നതെന്നുള്ളത്. പക്ഷേ ഇതുവരെ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ അവർ തയ്യാറായിട്ടില്ല. ബസ്സിലും അതേപോലെ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്ന എല്ലാ സ്ത്രീകളും സേഫായിട്ടിരിക്കുക. എല്ലാ ഇടങ്ങളിലുണ്ട് ഞരമ്പന്മാര്. ആ ഞരമ്പന്മാര് വൃത്തികേടുകൾ ചെയ്യും. വൃത്തികേടുകൾ ചെയ്യുമ്പോൾ പ്രതികരിക്കുക. ഇപ്പൊ ചില ആളുകൾ പറയുന്നത് പോലെ ആ പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായതിനു ശേഷം ഇങ്ങനെ എന്തൊരു ധൈര്യത്തിലാണ് സംസാരിക്കുന്നത്, അങ്ങനെ സംസാരിക്കുക എന്നുള്ളതാണ്. പിന്നെ കിണറ്റി വീണ പൂച്ചേനെ പോലെ ഒരു മൂലക്കിരിക്കണം എന്നാ പറയുന്നത്. അനുഭവങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ പ്രതികരിക്കുക. വൃത്തികേടുകൾ ആരെങ്കിലും ചെയ്താൽ പ്രതികരിക്കുക. അത് വീഡിയോ എടുത്തിട്ടാണെങ്കിലോ മുഖം അടിച്ച് തിരിച്ചിട്ടാണെന്നുണ്ടെങ്കിലോ പ്രതികരിക്കുക. ജനങ്ങൾ അപ്പൊ തന്നെ കൂടെ നിന്നോളൂ എന്നുള്ളതാണ്. ഇപ്പൊ എന്റെ അമ്മയ്ക്ക് തന്നെ ഒരു പച്ചക്കറി കടയിൽ നിന്ന് സാധനം വാങ്ങുന്ന സമയത്ത് ഒരാള് 2 തവണ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ നടക്കുക. അയാൾ 2-3 തവണ ടച്ച് ചെയ്തു. ടച്ച് ചെയ്തപ്പോ ആദ്യ ടച്ചിങ്ങിന് നമ്മൾ മൈൻഡ് ചെയ്യില്ലല്ലോ. രണ്ടാമത്തെ ടച്ചിൽ തീർച്ചയായിട്ടും മനസ്സിലായത് മനഃപൂർവ്വമാണ്. മൂന്നാമത് ടച്ച് ചെയ്ത് ഒരൊറ്റ പെടപടച്ച് മോന്തടിച്ച തിരിച്ച് അവിടെ എല്ലാവരും വന്ന് കൂടി അയാള് കൃത്യമായിട്ട് നല്ല 4 പെടപടച്ചാണ്ട് വിട്ടു എന്നുള്ളതാണ്. അതായത് മനഃപൂർവ്വം ഒരാൾ നമ്മളെ തൊടുന്നത് മനസ്സിലാക്കാൻ കുറച്ച് പണിയൊന്നുമില്ല, അത് പെട്ടെന്ന് മനസ്സിലാവും എന്നുള്ളതാണ്. ഈ ഒരു സ്ത്രീക്ക് ചിലപ്പോ മനഃപൂർവ്വം സംഭവിച്ചതാകാം, ചിലപ്പോ അയാൾ അറിയാതെ ടച്ച് ചെയ്തതാകാം. എന്തൊക്കെയായാലും ആ ഒരു മനുഷ്യൻ തെറ്റുകാരനാണ് എങ്കിൽ അയാൾ ഈ വീഡിയോ കണ്ടിട്ടില്ല എങ്കിലും പുറത്തു വരില്ല. അല്ലെങ്കിൽ അയാൾ പുറത്തു വരുന്നത് വരെ നമുക്ക് ഈ കാത്തിരിക്കാം. എന്തായാലും പെൺകുട്ടി എനിക്ക് മെസ്സേജിന് മറുപടി തന്നില്ല. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.